സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടികൾ ധൂർത്താണെന്ന് ആരോപിച്ച് പൊന്നാനി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ കരിദിനം ആചരിച്ചു.
ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത ധനപ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോകുമ്പോൾ ഖജനാവിൽ നിന്നും പൊതുപണമെടുത്ത് വാർഷികാഘോഷ മാമാങ്കം നടത്തുന്ന സർക്കാർ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്ന് കരിദിനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C member A M Rohit കുറ്റപ്പെടുത്തി. Ponnani municipal U D F chairman M Abdul Latheef അധ്യക്ഷത വഹിച്ചു. Punnakkal Suresh, A Pavithrakumar, N P Nabeel, K Jayaprakash, S Mustafa, T Rafeeq, P Zakir, H Kabeer, C Jafar, K Bhageerathan, M Ammukutty, V V Yashoda, Bakkar Moosa, Satheesan Pallappuram എന്നിവർ സംസാരിച്ചു.
ഈ വാർഷിക ദിനത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് സർക്കാർ വലിയ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ആ പ്രചരണ പരിപാടികളിൽ മുഴുവൻ ഗവൺമെൻറ് പറയാൻ ആഗ്രഹിക്കുന്നത് കേരളം നമ്പർ വണ്ണാണ്, കേരളം ഒന്നാമതെന്നാണ്. യു ഡി എഫും കോൺഗ്രസും ഈ സംസ്ഥാനത്തെ ജനങ്ങൾ ഒന്നടങ്കം ചോദിക്കുന്നത് ഏത് മേഖലയിലാണ് ഈ സർക്കാരിൻ്റെ ഒമ്പത് വർഷക്കാലം ഒന്നാം സ്ഥാനത്തെത്തിയത് എന്നുള്ള ചോദ്യം ഈ സംസ്ഥാനത്തെ ജനങ്ങൾ സർക്കാരിൻ്റെ മുമ്പിൽ ചോദിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പെൻഷൻ്റെയും കിറ്റിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ആനുകൂല്യത്തിൽ അധികാരത്തിലേക്ക് വന്നൊരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. അവരുടെ പ്രകടന പത്രികയിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഈ ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് മാറുന്നതിന് മുമ്പ് പെൻഷൻ ഉയർത്തുമെന്ന് പറഞ്ഞൊരു സർക്കാരാണ്. ഒൻപത് വർഷക്കാലം പിന്നിടുമ്പോൾ ആ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പെൻഷനിലേക്ക് ഈ നാളിതുവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു എന്ന് പറയുന്ന പ്രചരണം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ രണ്ട് മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശിക ഇവിടെ നിൽക്കുകയാണ്. ഈ പൊന്നാനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നെല്ല് സംഭരണം പോലും കൃത്യമായ സമയത്ത് നടപ്പിലാക്കാൻ പറ്റാത്തതിൻ്റെ ഭാഗമായി സാധാരണക്കാരായ കൃഷിക്കാരും കർഷകരും മത്സ്യത്തൊഴിലാളികളുമൊക്കെ വലിയ ജീവിത പ്രയാസത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലും സർക്കാർ പറയുകയാണ് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചുവെന്നും. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് ഈ ഗവൺമെന്റിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാവുന്ന ഏതെങ്കിലും ഒരു വൻകിട പദ്ധതിയുണ്ടോ? ഇവരെ അഭിമാനിക്കുന്നത് വിഴിഞ്ഞം പദ്ധതിയെ മുൻനിർത്തിക്കൊണ്ടാണ്. വിഴിഞ്ഞം പദ്ധതി എങ്ങനെയാണ് ഈ സംസ്ഥാനത്തേക്ക് വന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം പദ്ധതി ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm.
We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.